നല്ല പൊരിച്ച പത്തിരി, നല്ല കുറുകിയ കോഴിക്കറിയും. ernakulam ജില്ലയിലെ keezhmad പഞ്ചായത്തിൽ പേരൊന്നുമില്ലാത്തൊരു കടയിൽ കുറച്ച് ആൾക്കാരും ചേർന്ന് അധികം ആരെ അറിയിക്കാതെ ഇതും കഴിച്ച് നല്ല സുഖമായിട്ട് നടക്കണ്ടെന്ന് നമ്മുടെ ഫോളോവർ എമിലാട്ടോ നമ്മളോട് പറഞ്ഞത്. ഞങ്ങൾ രണ്ട് പേരുണ്ടായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ച് ഒരു പ്ലേറ്റ് പത്തിരിയും കോഴിക്കറിയും പറഞ്ഞു. പത്തിരിയുടെ മുകളിലേക്ക് ആ കുറുകിയ കോഴിക്കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ പത്തിരിന്ന് ഒരു കഷ്ണം എടുത്ത് ആ ഗ്രേവിയുടെ കൂടെ ഒന്ന് കുതിർത്തി അങ്ങോട്ട് എടുത്തിട്ട് ആ ചിക്കൻ്റെ ഒരു ചെറിയ പീസും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം. ആ എൻ്റെ മോനെ. അപ്പൊ തന്നെ ഞങ്ങൾ ഓരോ പ്ലേറ്റ് പത്തിരിയും കറിയും കൂടി പറഞ്ഞു. കാരണം ഇല്ലെങ്കിൽ ഇവിടെ അടിയാവുമെന്ന് മനസ്സിലായി. കാരണം ഇത് അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഞങ്ങൾ ആസ്വദിച്ച് കഴിക്കണ കണ്ടപ്പോ ചേട്ടൻ കുറച്ച് സാലഡും കൊണ്ടു കിടന്നു. അപ്പൊ ഉഷാറായി സംഭവം. 5 പത്തിരിയും 2 കോഴിക്കറിയും ഞങ്ങൾ പറഞ്ഞിട്ട് ആകെ ആയത് വെറും 170 രൂപയാണ്. രാവിലെ ഏകദേശം 10 മണി മുതൽ വൈകിട്ട് ഒരു 3 മണി 4 മണി വരെ നമ്മുടെ ഈ പത്തിരി ചിക്കൻ കറി കോംബോ അവിടെ ഉണ്ടാവുന്നാട്ടോ ചേട്ടൻ പറഞ്ഞത്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത പത്തിരിയും കോഴിക്കറിയെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ സംഭവം. ഇത് ernakulam ഡിസ്ട്രിക്റ്റിൽ keezhmad എന്ന സ്ഥലത്ത് ഓട്ടോ സ്റ്റാൻഡിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് പേരൊന്നുമില്ലാത്ത ഒരു ചെറിയ കടയാണ്. എന്ത് ഇതൊന്നും നേരത്തെ അറിയാണ്ട് പോണേവോ? ഇതുപോലത്തെ നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് നല്ല നാടൻ ഫുഡ് കിട്ടുന്ന സ്പോട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തൊക്കെ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly Food Diaries.